കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മേഘയും സൽമാനും ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് പ്രേക്ഷകരോട് എല്ലാ കാര്യങ്ങളും പങ്കുവച്ചിരുന്നു. സർപ്രൈസ് എന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞുവാവെ തുടങ്ങി രണ്ടാമത് കല്യാണം വരെ ഉണ്ടെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇതുവരെ സർപ്രൈസ് പുറത്തു പറഞ്ഞിട്ടില്ല. എന്തിനാണ് ഇത്രയും വെച്ച് താമസിപ്പിക്കുന്നത്? ആ സർപ്രൈസ് ആയില്ലേ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ ഞങ്ങൾക്ക് ചെറിയൊരു വിഷമമുണ്ടായി. ആ സർപ്രൈസ് ഇപ്പോൾ ആകില്ല. ഞങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് അത് കുറച്ചുകൂടി ഡിലേ ആകുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അതോടെ തന്നെ പറയണ്ടായിരുന്നു എന്നാണ് പിന്നീട് തോന്നിയത്. എന്നാൽ ഉടനെ അത് ലഭിക്കും, അല്ലെങ്കിൽ ആ ഒരു വാർത്ത നിങ്ങളെ തേടിയെത്തും, അപ്പോൾ തന്നെ അറിയിക്കാം. കുറച്ച് ലേറ്റുണ്ട്, കുറച്ച് താമസമുണ്ട് എന്നാണ് ഇപ്പോൾ സൽമാൻ പറയുന്നത്. ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ ആൻസർ ചെയ്യുമ്പോഴായിരുന്നു സൽമാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഞങ്ങളെല്ലാവരും യൂട്യൂബിൽ പങ്കുവച്ച ആ വിശേഷ വാർത്തയ്ക്ക് കാത്തിരിക്കുകയാണ്. എപ്പോഴാണത് പങ്കുവയ്ക്കുക എന്ന് ചോദിച്ച് എത്തിയിട്ടുണ്ടായിരുന്നു. ഉടൻ ബേബി പ്ലാനിംഗ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചെത്തിയവരോട് മേഘ കഴിഞ്ഞ ദിവസം മറുപടി കൊടുത്തത് പ്രേക്ഷകർ ശ്രദ്ധിച്ചിരുന്നു. മറ്റുള്ളവരുടെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടരുതെന്നും മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടാണ് നിങ്ങൾ ഇരിക്കുന്നതെന്നും ഇതൊക്കെ ഒരാളടുത്ത് ചോദിക്കേണ്ട വളരെ പേഴ്സണലായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെന്നുമൊക്കെ മേഘ അന്ന് അയാൾക്ക് മറുപടി നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ കാര്യമല്ല എന്ന് തോന്നുന്നു. എന്തായാലും ഇവർ രണ്ടാമതൊരു വിവാഹത്തിലേക്കാണോ നീങ്ങുന്നത് എന്നാണ് അടുത്തതായി എല്ലാവരും ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതേ ചോദ്യം തന്നെയാണ് ചോദിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും അറിയേണ്ടതും ഇതേ കാര്യമാണ് എന്ന് പറയുന്നു. പ്രേക്ഷകർക്ക് ഇപ്പോൾ അറിയേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ശരിക്കും എന്താണ് സംഭവമെന്നത്. സർപ്രൈസ് ആകുമ്പോൾ ഇനി പറയാം. ഇങ്ങനെയാണ് അവസാനം സൽമാൻ നിർത്തിയത്. മറ്റൊന്നും സൽമാൻ പറഞ്ഞിട്ടില്ല. എന്താണ് സർപ്രൈസ്, എന്തുകൊണ്ടാണ് പറയാത്തതെന്ന് ചോദിച്ച് നിരവധി ഇൻബോക്സ് മെസ്സേജുകളൊക്കെ പോകുന്നുണ്ട്. എന്നാൽ ഇതിനൊന്നും തന്നെ ഈ താരങ്ങൾ മറുപടി നൽകുന്നില്ല. എന്തോ ഇവർ പ്ലാൻ ചെയ്തിരുന്നു, എന്നാൽ ഇതിപ്പോൾ നടക്കാതെ പോവുകയാണ്. അതിൻ്റെ ഒരു സങ്കടം അവരുടെ ഇടയിലുണ്ട്. അതുമാത്രമാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ടത് ചോദിക്കണ്ട, നമുക്ക് തൽക്കാലത്തേക്ക് അത് മറന്നതുപോലെ ഇരിക്കാം. അവർ സർപ്രൈസ് ആകുമ്പോൾ പറയട്ടെ. ഇങ്ങനെയാണ് അവരുമായി അടുത്തു നിൽക്കുന്നവരെല്ലാം ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. എന്തോ സർപ്രൈസ് ആരാധകരുമായി പങ്കുവയ്ക്കാൻ വന്നതാണ്. എന്നാൽ അതിപ്പോൾ നടക്കില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് അവർ ഇത്തരത്തിൽ ആ ഒരു പ്ലാൻ ഡ്രോപ്പ് ചെയ്തത്. വീഡിയോ പങ്കുവെച്ചു പോയി, അത് ഇത്രയും ആൾക്കാരും കാണുകയും ചെയ്തു. എന്തായാലും ആ സർപ്രൈസ് നാളൊരിക്കൽ നടക്കും. അതുകൊണ്ട് തന്നെയാണ് അവർ ആ നിരാശ പങ്കുവെക്കാത്തതും. എന്നാൽ വീഡിയോ നടക്കുമ്പോൾ തന്നെ അക്കാര്യങ്ങളെക്കുറിച്ചും എന്തുകൊണ്ടാണ് ഇപ്പോൾ നടക്കാത്തതെന്നുമൊക്കെ അവർ വിവരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് നോക്കിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നു. പ്രേക്ഷകർക്കും ഇതിനെക്കുറിച്ച് അറിയാൻ വളരെയധികം ആഗ്രഹമുണ്ടെന്നാണ് പറയുന്നത്. കാരണം മേഘയും സൽമാനും അത്രമേൽ പ്രിയപ്പെട്ടവരാണ്. ഒരിക്കലും പ്രേക്ഷകർക്ക് മടുക്കാത്ത രണ്ടുപേരാണ്. ഒരർത്ഥത്തിലും പ്രേക്ഷകർ അവരെ വെറുക്കുകയോ അല്ലെങ്കിൽ അവർക്കെതിരെ പറയുകയോ ചെയ്തിട്ടില്ല. അത്രമാത്രം പ്രേക്ഷകർ തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകർക്കും അത് വളരെയധികം ഇഷ്ടമാണെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.